നമ്മൾ ക്ലാസ്മേറ്റ് മൂവിയൊക്കെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ആ ക്ലാസ്മേറ്റ് മൂവിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു രാഷ്ട്രീയമുണ്ട്. ഇവർ ഇരു പാർട്ടികളും തമ്മിലുള്ള ഒരു ഫൈറ്റ് കാര്യങ്ങൾ, ഇലക്ഷന്, ആ ഇലക്ഷൻ സമയത്തുള്ള ഒരു ആവേശം, ആ അതേ ആ ഒരു വൈബ് തന്നെയാണോ ഇപ്പോഴും?
അതെ, ഇപ്പോഴും ആ ഒരു വൈബ് ഉണ്ടായിരുന്നു. കഴിഞ്ഞിടയ്ക്ക് നമുക്ക് നു- മുപ്പത്തേഴ് വർഷം കൂടിയാണ് നമുക്ക് KSU ജയിച്ചത് കഴിഞ്ഞ ഈ പ്രാവശ്യം. അപ്പം ആ, നമുക്ക് ഒരാഴ്ച കോളേജ് അടച്ചിട്ടേക്കുമായിരുന്നു, നല്ല അടിയായിരുന്നു. അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്.
നല്ല തല്ല് നടക്കാറുണ്ടോ ഇവിടെ കോളേജിനകത്ത്?
ഉം, ഇടയ്ക്കിടയ്ക്കുണ്ട്.
ത- ഈ തല്ല് നടക്കുമ്പോൾ നോക്കി നിൽക്കുമോ അതോ മാറി
ഓടും.
ഓടും. പിന്നല്ലാതെ എന്ത് ചെയ്യാനല്ലേ. ക്യാമ്പസ് പൊളിറ്റിക്സിലൊക്കെ നിൽക്കാറുണ്ടോ? ഇല്ല, താല്പര്യമില്ല.
ഇല്ല.
വീട്ടിൽ നിന്ന് ചീത്ത പറയോ?
അതെ.
ആണോ?
ആ.
വഴക്കുറയോ? അതിലൊന്നും വേണ്ട, പഠിക്കാൻ വിട്ടാ പഠിച്ചാൽ മതി എന്നാണോ?
ആ, അതെ.
അങ്ങനെ തന്നെയാണ്.
അതെ.
ശരി, എന്നാലും ഈ ആ, വോട്ട് ചെയ്യുക അത് നമ്മുടെ ഒരു അവകാശമാണ്, അങ്ങനെ ഒരു ബോധ്യമില്ലേ?
ഉണ്ട്.
ഉണ്ട്, അത് ചെയ്യേണ്ടത് തന്നെയാണ്.
അതെ, ചെയ്യേണ്ടത് തന്നെയാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് നോക്കിയാണ്, വികസനത്തിനാണോ വോട്ട് നൽകാറ്?
വികസനത്തിനാന്ന് ചോദിച്ചാൽ അവർ നമുക്ക് നല്ലത് ചെയ്യുവാണെങ്കിൽ, അത് ചെയ്യുന്ന ഉറപ്പുണ്ടെങ്കിൽ ചെയ്യാം. അല്ലാതെ ആ, ആവശ്യമില്ലാതെ അവരെ ജയിപ്പിച്ചിട്ട് നമുക്കൊന്നും കിട്ടത്തില്ല. ചിലപ്പോൾ അവർ നമ്മളെ മൈൻഡ് പോലും ചെയ്യത്തില്ലായിരിക്കും. അങ്ങനെയല്ലാതെ നമുക്ക് ചെയ്യുമെന്ന് ഉറപ്പുള്ളവരെ നമുക്ക് ചെയ്യാം.
ആ, നമ്മുടെ ഈ യുവതലമുറയ്ക്ക് വേണ്ടി, ജെൻസി കിഡ്സിന് വേണ്ടി ആ, ആ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടോ സർക്കാർ?
ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല, ചിലതൊക്കെ ഉണ്ട്.
ആ, ഇവിടെ ക്യാമ്പസിൽ ഹാപ്പിയാണ്, ഫാക്കൽറ്റി എല്ലാം കൊള്ളാം, അടിപൊളിയാണ്.
ആ, കൊള്ളാം.
ശരി.